വീട്ടിൽ ഫാമിലിക്കൊപ്പം ഒരു കുഞ്ഞു ഓണാഘോഷം. ഏത് മൂഡ്? Family mood. ഏതായാലും പൂക്കളൊന്നും പുറത്തുനിന്ന് വാങ്ങിയിട്ടില്ല. ഉമ്മാനെ സോപ്പിട്ടിട്ട് നമുക്ക് മുറ്റത്തുള്ള കുറച്ച് പൂക്കളൊക്കെ പറിച്ചെടുത്തോണ്ട് വരാം. ഉമ്മാന്റെ മുറ്റത്ത് തെച്ചീന്നും കോളാമ്പീന്നും ബാക്കിയുള്ള അല്ലറ ചില്ലറ പൂക്കളെന്നൊക്കെ കുറച്ച് കുറച്ച് പറിച്ചെടുത്തിട്ട് ഞാൻ ഉമ്മാന്റെ പുതിയ ചെടിച്ചട്ടിയിലിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് പൂക്കളൊന്ന് കണ്ടാലോ? അങ്ങനെ നല്ലൊരു പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ഗംഭീര സദ്യ അങ്ങോട്ട് ഉണ്ടാക്കാം. വിത്ത് പായസം, പപ്പടം, മോര്, പഴം. ഓ, ആലോചിക്കുമ്പോ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. നല്ല കൂട്ടാനൊക്കെ കൂട്ടി ഗംഭീര സദ്യ വയറ് നിറയെ കഴിച്ച്
കുമിര കുമിര കുടികൊട്ടിന തകിട തകിട തകതിത്തന തറ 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 ഇളക്കി.